മുഹർറം മാസത്തിലെ ഒമ്പത് പത്ത് തീയതികളിലെ നോമ്പുകൾക്ക് വളരെ പ്രാധാന്യം ഉള്ളതായിട്ട് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നബി പറഞ്ഞു, ആഷുറ ദിവസം, അതായത് മുഹർറം പത്തിലെ നോമ്പ് നോക്കുന്നതിന് വലിയ പ്രതിഫലമുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തെ പാപങ്ങൾ അതുവഴി അള്ളാഹു തആല പുറത്തു കൊടുക്കും. മുഹർറം ഒമ്പതിന് നോമ്പെടുക്കാൻ പ്രവാചകൻ ഞങ്ങളോട് നിർദ്ദേശിച്ചതായിട്ട് അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മുഹർറം ഒമ്പതിനും പത്തിനും ഞങ്ങൾ നോമ്പെടുക്കാറുണ്ടായിരുന്നു. ജൂതരിൽ നിന്നും വ്യത്യസ്തത പാലിക്കുന്നതിന് വേണ്ടിയാണ് രണ്ട് ദിവസം നോമ്പെടുത്തിരുന്നത്. മുഹർറം പത്തിന് നോമ്പെടുക്കുന്നത് പ്രവാചകന്റെ ശീലമായിരുന്നു. എന്നാൽ പ്രവാചകൻ നബി തിരുമേനി മദീനയിൽ വന്ന സമയത്ത് മൂസാ നബിയുടെ ഓർമ്മ പുതുക്കി ജൂതന്മാരും അതേ ദിവസം നോമ്പെടുക്കുന്നതായിട്ട് പ്രവാചകൻ കാണാനിടയായി. അപ്പോൾ മൂസയോട് ഞങ്ങളെക്കാൾ അടുത്തവൻ ഞാനാണ് എന്ന് പറഞ്ഞ് കൊണ്ട് നബി തിരുമേനി തൻ്റെ സഹാബികളോടും അന്നേ ദിവസം നോമ്പെടുക്കാൻ ആവശ്യപ്പെടുകയുണ്ടായി. നബി മരണപ്പെടുന്നതിന് മുമ്പ് മുഹർറം ഒമ്പതിനും നോമ്പെടുക്കണമെന്ന് വിശ്വാസികളോട് നിർദ്ദേശിച്ചിരുന്നു. പ്രമുഖ കർമ്മശാസ്ത്ര പണ്ഡിതനായ സയ്യിദ് സാബിഖ് തൻ്റെ കർമ്മശാസ്ത്ര ഗ്രന്ഥമായ ഫിഖ്ഹ് സുന്നയിൽ മുഹർറം നോമ്പുമായിട്ട് ഇപ്രകാരം പറയുന്നുണ്ട്. അബൂ ഹുറൈറയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുകയാണ്, നിർബന്ധ നിസ്കാരങ്ങൾക്ക് പുറമെ ഏറ്റവും കൂടുതൽ പുണ്യകരമായ നിസ്കാരം ഏതാണെന്ന് ഞാൻ, അതായത് അബൂ ഹുറൈറ നബിയോട് ചോദിച്ചു. അപ്പോൾ നബി തിരുമേനി പറഞ്ഞു, അർദ്ധരാത്രിയിലെ നിസ്കാരം. ഞാൻ ചോദിച്ചു, റമദാന് ശേഷം ഏത് നോമ്പിനാണ് ഏറ്റവും പ്രാധാന്യമുള്ളത്? നബി സല്ലല്ലാഹു പറഞ്ഞു, നിങ്ങൾ മുഹർറം എന്ന് വിളിക്കുന്ന അള്ളാഹുവിൻ്റെ മാസത്തിലെ നോമ്പാണ്. നബി പറയുന്നതായിട്ട് കേട്ടതായിട്ട് മുആവിയ ബിൻ അബു സുഫിയാൻ പ്രകാരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ആശുറ ദിവസം നോമ്പെടുക്കൽ എനിക്ക് നിർബന്ധമായ പോലെ നിങ്ങൾക്ക് നിർബന്ധമല്ല, എന്നാൽ നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നോമ്പെടുക്കുകയും അല്ലാത്തവർക്ക് അത് ഉപേക്ഷിക്കുകയും ചെയ്യാം. മുഹർറം മാസത്തിലെ നോമ്പിനെക്കുറിച്ച് മുസ്ലിം പണ്ഡിതന്മാർ പ്രധാനമായും മൂന്ന് രീതിയിൽ ഇപ്രകാരം പറയുന്നുണ്ട്. അതായത് തുടർച്ചയായി മൂന്ന് ദിവസങ്ങളിൽ നോമ്പെടുക്കുക, മുഹർറം ഒമ്പത്, പത്ത്, പതിനൊന്ന് തീയതികളിൽ. മറ്റൊന്ന് മുഹർറം ഒമ്പതിനും പത്തിനും നോമ്പെടുക്കുക. മൂന്നാമത്തെ ഒരു വീക്ഷണമനുസരിച്ച് പത്തിന് മാത്രം നോമ്പെടുക്കുക. ഏതായിരുന്നാലും വ്രതമനുഷ്ഠിക്കുക എന്നുള്ളത് മനസ്സിനും ശരീരത്തിനും വളരെയധികം ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഒന്നാണ്. സുന്നത്ത് നോമ്പുകൾ പ്രത്യേകിച്ചും നമ്മൾ എടുക്കുമ്പോൾ, ഇപ്പോൾ മുഹർറം മാസത്തെ നോമ്പ് മാത്രമല്ല, ഓരോ ആഴ്ചയിലും തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ നോമ്പനുഷ്ഠിക്കുന്നത് സുന്നത്താണ്.
അത് അതിനേക്കാൾ ഉപരി നമ്മുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും വ്രതമനുഷ്ഠിക്കുക എന്നുള്ളത് ശരീരത്തിലെ മാലിന്യങ്ങളൊക്കെ പുറന്തള്ളാനും, അതായത് കൊളസ്ട്രോള്, ഷുഗർ ഇതൊക്കെ പിന്നെ കൺട്രോൾ ചെയ്യാനൊക്കെ വളരെ ഉത്തമമാണ്. ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണെന്നൊക്കെ വൈദ്യശാസ്ത്രം തെളിയിച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സുന്നത്ത് നോമ്പ് എടുക്കുന്ന വിഷയത്തിൽ വളരെയധികം അത് ജാഗ്രതയോടുകൂടി തന്നെ അത് പാലിക്കുകയാണെങ്കിൽ വളരെ ആരോഗ്യപ്രദമായ ഒരു ജീവിതം നയിക്കാനും കഴിയും എന്നുകൂടി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.